ഹായ്, മലയാള സിനിമയ്ക്ക് ഇതുവരെ സാധിക്കാത്ത ഒരു കാര്യമാണ് അഞ്ഞൂറ് കോടിക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടുന്ന ഒരു സിനിമ. ഇതുവരെ അത് സംഭവിച്ചിട്ടില്ല. ഇരുന്നൂറ്റി അൻപത് കോടിക്ക് മുകളിൽ എമ്പുരാൻ എന്ന സിനിമ നേടി. അതുപോലെ തുടരും എന്ന സിനിമ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടിയെടുത്തു. പക്ഷേ അഞ്ഞൂറ് കോടിക്ക് മുകളിൽ അത് നേടിയെടുക്കാൻ ഇതുവരെ മലയാള സിനിമയ്ക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ മറ്റു സംസ്ഥാനങ്ങളിൽ അത് സാധിച്ചിട്ടുണ്ട് താനും. നമ്മളെപ്പോലെ തന്നെ ചെറിയ ഇൻഡസ്ട്രി ആയിട്ടുള്ള കർണാടകയിൽ കെ ജി എഫ് വന്നതുകൊണ്ട് അവിടെ അഞ്ഞൂറ് കോടി എന്ന നേട്ടം അവർ സ്വന്തമാക്കി. തമിഴ്നാട്ടിലും രണ്ട് മൂന്ന് സിനിമകൾ അഞ്ഞൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുണ്ട്. തെലുങ്കിൽ ഒരുപാട് സിനിമകൾ കളക്ഷൻ അഞ്ഞൂറ് കോടിക്ക് മുകളിൽ നേടിയെടുത്തിട്ടുണ്ട്. നോർത്ത് ഇന്ത്യയിൽ അത്രയും ഓഡിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ അവിടെ അത് വലിയ പുതുമയുള്ള കാര്യമല്ല. പക്ഷെ മലയാളത്തിൽ ഒരു അഞ്ഞൂറ് കോടി എന്ന സ്വപ്നം ഇപ്പോഴും സ്വപ്നമായി തന്നെ നിൽക്കുന്നു. അത് സംഭവിക്കുമോ? തീർച്ചയായും സംഭവിക്കും എന്ന് തന്നെയാണ് നമ്മൾക്ക് പറയാനുള്ളത്. നമ്മൾ എല്ലാവരും ചിന്തിച്ചൊരു കാര്യമുണ്ട്. എമ്പുരാൻ എന്ന സിനിമയുടെ ഹൈപ്പ് വളരെ വലുതായിരുന്നു. ഇതിനും മുകളിൽ ഒരു ഹൈപ്പ് ഒരു സിനിമയ്ക്കും ഇനി കിട്ടില്ല എന്നുള്ളത്. പക്ഷേ സംഗതി മാറിയിരിക്കുന്നു. എമ്പുരാനും മുകളിൽ ഹൈപ്പിൽ ഒരു lalettan സിനിമ വരുന്നു. അതെ, ദൃശ്യം, ദൃശ്യം ത്രീ. ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ദൃശ്യം ത്രീ. ഇതിനെക്കുറിച്ചുള്ള വാർത്ത ഇങ്ങനെയാണ്. സിനിമ സെപ്റ്റംബറിൽ ഷൂട്ടിംഗ് തുടങ്ങും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് അവസാന വാരം, അതായത് എമ്പുരാൻ റിലീസ് ചെയ്തതുപോലെ അവധി ദിവസമാണ്. സ്കൂളുകൾക്കെല്ലാം അവധിയാണ്. പ്രേക്ഷകർ കൂട്ടത്തോടെ തിയേറ്ററിലേക്ക് വരുന്ന ഒരു സമയമാണ് ആ ഒരു സമയം എന്ന് പറയുന്നത്. ആ സമയത്താണ് Drishyam three releasing Aashirvad plan ചെയ്യുന്നത്. ദൃശ്യം എന്ന സിനിമയുടെ ഓഡിയൻസ് മലയാളികൾ മാത്രമല്ല, ലോകം മുഴുവൻ ദൃശ്യത്തെ ഇഷ്ടപ്പെടുന്നുണ്ട്. ദൃശ്യം ത്രീ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പാൻ ഇന്ത്യൻ രീതിയിൽ വലിയ റീച്ച് ദൃശ്യം ത്രീക്ക് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മൾ മുൻപ് കേട്ടത് അജയ് ദേവ്ഗൺ ദൃശ്യം ത്രീയുമായി ആദ്യമെത്തും എന്നുള്ളതാണ്. അവരത് അനൗൺസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ അജയ് ദേവ്ഗണിന്റെ ദൃശ്യം ത്രീക്ക് മുൻപ് നമ്മുടെ മലയാളത്തിൽ നിന്നും ദൃശ്യം ത്രീ എത്തുന്നു എന്നുള്ളതാണ്. തീർച്ചയായും അങ്ങനെ ഒരു പ്ലാനിങ് മലയാളത്തിന്റെ ദൃശ്യം ത്രീക്ക് വലിയ ഗുണം ചെയ്യും. ആദ്യമെത്തുന്ന ദൃശ്യം ത്രീ ഏതാണോ അതിലേക്ക് പ്രേക്ഷകർ ഉറ്റുനോക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം ദൃശ്യം ത്രീ വന്നു കഴിഞ്ഞാൽ മലയാളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ഓളം എന്താണ് എന്ന്, അതായത് കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ഓളം എന്താണ്, അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ദൃശ്യം ത്രീ എങ്ങനെ പെർഫോം ചെയ്യും എന്ന് നമ്മൾക്കറിയാം കൃത്യമായിട്ട്. സിനിമ മികച്ചതാണെങ്കിൽ ഒരു സംശയവുമില്ലാതെ പറയാം, സിനിമ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമുള്ള കളക്ഷൻ നേടിയെടുക്കും എന്നുള്ളത്. കർണാടക ആയാലും ആന്ധ്രയായാലും ഈ പറയുന്ന തമിഴ്നാടായാലും നോർത്ത് ഇന്ത്യ ആയാലും എല്ലാവരും ഈ സിനിമ കാണും എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ വലിയ ലാഭം ഈ സിനിമയിലൂടെ ആശീർവാദ് സിനിമാസിന് ലഭിക്കും എന്നതിൽ തർക്കമില്ല. കാരണം ഒ ടി ടി റൈറ്റ്സ് എന്ന് പറയുന്നത് വലിയ തുകയ്ക്കായിരിക്കും വിറ്റുപോവുക. കാരണം ദൃശ്യം ത്രീക്ക് അത്രയും പ്രേക്ഷകരുണ്ട്, മലയാളികൾ മാത്രമല്ല മറ്റുള്ള ഒരുപാട് ആൾക്കാർ. അതുകൊണ്ട് തന്നെ വലിയ തുകയ്ക്ക് ദൃശ്യം ത്രീ വിറ്റുപോകും എന്നതിൽ തർക്കമില്ല. പല ആൾക്കാരും നമ്മളുടെ കമന്റ് ബോക്സിൽ അങ്ങനെ സംഭവിക്കില്ല എന്നുള്ള കുറേ കാര്യങ്ങളൊക്കെ പറയും. അതൊക്കെ അവരുടെ തെറ്റിദ്ധാരണ മാത്രമാണ്.
ദൃശ്യം ത്രീ എന്ന സിനിമ ഒരു മികച്ച സിനിമയായി കഴിഞ്ഞാൽ തീർച്ചയായും അങ്ങനെ ആവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ സ്വപ്നം കണ്ടതുപോലെ അഞ്ഞൂറും ആയിരവും കോടിയെല്ലാം മലയാള സിനിമയ്ക്ക് വന്നു ചേരും എന്നുള്ളതാണ്. മലയാള സിനിമയ്ക്ക് ആദ്യമായി അൻപത് കോടി എന്ന നേട്ടം സ്വന്തമാക്കി കൊടുത്ത സിനിമയാണ് ദൃശ്യം. ദൃശ്യം ടു അത് ഒ ടി ടിയിൽ അല്ലായിരുന്നു എങ്കിൽ, അത് തിയേറ്ററിലായിരുന്നു എങ്കിൽ മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ വിജയമായി സിനിമ മാറുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് ഒ ടി ടിയിലായിപ്പോയി. lalettan എന്ന നടനെ ഇപ്പോൾ പ്രേക്ഷകർ നെഞ്ചോട് ചേർക്കുകയാണ്. എമ്പുരാൻ എന്ന സിനിമ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കുകയും തുടരും എന്ന സാധാരണ കൊച്ചു സിനിമ, ഒരു പരസ്യവുമില്ലാതെ വന്ന കൊച്ചു സിനിമ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടിക്ക് മുകളിൽ നേടിയെടുക്കുകയും ചെയ്തു. റീ റിലീസ് ചെയ്ത ചോട്ടാ മുംബൈ തിയേറ്ററുകളിൽ പ്രേക്ഷകർ ആഘോഷിക്കുകയാണ്. സിനിമ തിയേറ്ററുകളിൽ വൻ തരംഗമായിരിക്കുന്നു. കേരളത്തിൽ ഇതിനോടകം തന്നെ മൂന്നര കോടിക്ക് മുകളിലുള്ള കളക്ഷനാണ് കേരളത്തിൽ നിന്നും മാത്രം സിനിമ നേടിയെടുത്തത്. അപ്പോൾ വിജയ ചിത്രങ്ങൾ കൊണ്ട് ആറാടുകയാണ് നമ്മളുടെ lalettan. പ്രേക്ഷകർ ഇപ്പോൾ ലാലേട്ടനൊപ്പമാണ്. ഇവിടെ ടു കെ കിഡ്സ് എന്നോ പ്രായമായവർ എന്നോ കൊച്ചു കുട്ടികളെന്നോ സ്ത്രീകളെന്നോ ഒന്നുമില്ല, എല്ലാവരും ഇപ്പോൾ ലാലേട്ടന് പുറകിലാണ്. എന്തായാലും ദൃശ്യം ത്രീ സെപ്റ്റംബറിൽ ഷൂട്ടിംഗ് തുടങ്ങുമെന്നും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ സിനിമ റിലീസ് ചെയ്യുമെന്നറിയുന്നു. എന്തായാലും അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. സിനിമ മികച്ചതായി വരട്ടെ. മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായി മാറട്ടെ. മലയാളികൾ സ്വപ്നം കണ്ട ആ അഞ്ഞൂറ് കോടിയും ആയിരം കോടിയും ദൃശ്യം ത്രീയിലൂടെ നമ്മൾക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും ഒരു കാര്യം കൂടി പറയാം, മലയാള സിനിമയിൽ ഇതുവരെ വന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഹൈപ്പിലായിരിക്കും ദൃശ്യം ത്രീ വരിക എന്നുള്ളതാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.